നിങ്ങളുടെ വരാനിരിക്കുന്ന ക്രിസ്മസ് പരീക്ഷ കടുപ്പമാകും എന്ന തമ്പനയിൽ കണ്ടിട്ടാണ് നിങ്ങൾ വന്നതെങ്കിൽ ഇത് യാഥാർത്ഥ്യമാണ്. MS വെറുതെ ഉണ്ടാക്കി പറയുന്നതല്ല. ഈ വീഡിയോ അവസാനം വരെ കാണണം. നിങ്ങൾക്കൊരു പരിപാടിയുണ്ട്, 1.2x അല്ലെങ്കിൽ 2x ഇട്ടിട്ട് എന്ത് ചെയ്യും, സ്പീഡിൽ കണ്ടിട്ട് എന്താണ് ഇയാൾ പറയുന്നതെന്ന് കേട്ടിട്ട് നേരെ സ്കിപ്പ് ചെയ്യുന്നൊരു പരിപാടിയുണ്ട്. അത് ഈ വീഡിയോയിൽ നടക്കൂല. അവസാനം വരെ കണ്ടിരിക്കണം. കൂടാതെ ലൈക്കൊന്ന് ചെയ്യണം കേട്ടോ. ലൈക്ക് അടിക്കാതെ ഒരിക്കലും നമ്മളെ വീഡിയോ കാണരുത്. യെസ്, ശ്രദ്ധിച്ചോ എടാ, നിങ്ങളുടെ ഓണം എക്സാം കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ പരീക്ഷാ പേപ്പർ കയ്യിൽ കിട്ടി. നിങ്ങൾക്ക് കിട്ടേണ്ടതൊക്കെ ടീച്ചേഴ്സിൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയോന്ന് എനിക്കറിയില്ല. പാരൻസ് മീറ്റിംഗ് വിളിക്കാനുള്ള സമയമായിട്ടുണ്ടോ എന്നൊക്കെ സംശയമുള്ള കുട്ടികളുണ്ടാകും. ദേ, ഒന്നാം പാദവാർഷിക പരീക്ഷയിൽ സബ്ജക്റ്റ് മിനിമം നടപ്പിലാക്കിയിട്ടുണ്ട്. നിങ്ങളിൽ 30% മാർക്കില്ലാത്ത ഒരു കുട്ടി തോറ്റു എന്ന് വളരെ സിമ്പിളായിട്ട് പറയാൻ പറ്റും. ഓക്കെ, നിങ്ങൾക്ക് പരീക്ഷാ പേപ്പറിൽ 40-ലെ 30% ഒരു മാർക്ക് നിങ്ങൾക്കില്ല എങ്കിൽ നിങ്ങൾ തോറ്റു. 80 മാർക്കിൽ 30% ഇല്ലെങ്കിൽ നിങ്ങൾ തോറ്റു. പക്ഷേ 80 മാർക്കിന്റെ 30% എത്ര വരിക? 80 മാർക്കിന്റെ 30% നമ്മുടെ മാത്സിന്റെ അധ്യാപകൻ മുന്നിലുണ്ട്.
10% എന്ന് പറഞ്ഞാൽ 8 മാർക്ക്.
ആ, അപ്പോ 24 മാർക്ക്.
24.
സോ 80 മാർക്കിന്റെ ഒരു വിഷയത്തിൽ, 80 മാർക്കിന്റെ ഒരു വിഷയത്തിൽ 24 മാർക്കും 40 മാർക്കിന്റെ ഒരു വിഷയത്തിൽ 4 8 12 അല്ലേ മാഷേ? യെസ്, 12 മാർക്കും. ഇതില്ലെങ്കിൽ നിങ്ങൾ പൊട്ടിന്ന് തന്നെ അർത്ഥം. അത് നിങ്ങൾ എഴുതി വാങ്ങണം. അത് സി മാർക്കൊന്നും കൂടാതെ നിങ്ങൾ എഴുതി തന്നെ വാങ്ങേണ്ട മാർക്കാണ്. 40-ൽ 12 മാർക്കും 80-ൽ 24 മാർക്കും. സോ ഇത് മാത്രമല്ല, ഗവൺമെന്റ് പുതിയൊരു സർക്കുലർ പറയുന്നത് ഈ മാസം 9-ന് മുമ്പ് എഴുത്ത് പരീക്ഷയുടെ ഉത്തരക്കടലാസുകൾ മൂല്യനിർണ്ണയം നടത്തി വിദ്യാർത്ഥികൾക്ക് വിതരണം ചെയ്യണം. തന്നിട്ടുണ്ടാകുമല്ലോ. ഇന്ന് സെപ്റ്റംബർ 10 നിങ്ങളുടെ സ്കൂളുകളിൽ ഇപ്പോഴും പേപ്പർ കിട്ടിയില്ലെങ്കിൽ അത് അധ്യാപകർ ലാഗടിക്കുന്നതാണ് കേട്ടോ. ഇനി ഇതിന്റെ പശ്ചാത്തലത്തിൽ ഈ മാസം 10-ന്റെയും 20-ന്റെയും ഉള്ളിലായി ക്ലാസ്സിൽ PTA meeting വിളിച്ചു ചേർക്കണം. സോ നാളെ തൊട്ട് നിങ്ങൾക്ക് സ്കൂളുകളിൽ പാരൻസ് മീറ്റിംഗ് സ്റ്റാർട്ട് ചെയ്യും. 20ഓടുകൂടി പാരൻസ് മീറ്റിംഗിൽ എന്ത് പറയണം? നിങ്ങളുടെ മാർക്ക് കുറഞ്ഞതിൻ്റെ മെയിൻ റീസൺ ഓൺലൈൻ ക്ലാസ് കണ്ടതുകൊണ്ടാണെന്നും പ്രഡിക്ഷൻ പോലെയുള്ള യൂട്യൂബ് ചാനലുകളെ ഡിപ്പെൻഡ് ചെയ്തതുകൊണ്ടാണ് മാർക്ക് കുറഞ്ഞതും എന്നുള്ള കംപ്ലൈൻറ്റുകൾ എല്ലാ പാരൻസിലേക്കും സ്പ്രെഡ് ചെയ്യേണ്ട പാരൻസ് മീറ്റിംഗ് ആയിരിക്കും മേ ബി ഇത്. അങ്ങനെയാണല്ലോ പൊതുവെ ഉണ്ടാവാറുള്ളത്. ഇനി എഴുത്തു പരീക്ഷയിൽ 30% താഴെ മാർക്കുള്ള കുട്ടികൾക്ക് അധ്യാപകർ അധിക പിന്തുണ നൽകിയിരിക്കണം. നിങ്ങളെ A+ batch എന്നും അല്ലെങ്കിൽ ആവറേജ് ബാച്ച് എന്നും ബിലോ ആവറേജ് ബാച്ച് എന്നൊക്കെ മാറ്റേണ്ട സമയം ഓണത്തിന് ശേഷം തന്നെ നിങ്ങൾ കണ്ടിരിക്കണം. ക്രിസ്മസ് വരെ കാത്തിരിക്കേണ്ടതില്ല. എത്രയും പെട്ടെന്ന് തോറ്റുപോകാൻ സാധ്യതയുള്ള കുട്ടികളെ തോൽക്കാതിരിക്കാനുള്ള പിന്തുണ പിന്നിൽ നിന്ന് അധ്യാപകർ നൽകിയേ പറ്റുള്ളൂ. ഇനി മറ്റൊരു കാര്യം കൂടി പറയുന്നത്, വിവിധ ഗ്രേഡുകൾ തിരിച്ച് റിസൾട്ട് സമഗ്ര, കുഴപ്പമില്ല.
ഇക്കാര്യങ്ങൾ സംബന്ധിച്ച് സെപ്റ്റംബർ 25-നകം കുട്ടികളുടെ ഇത്തരം പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകളൊക്കെ DDക്ക് നൽകി DDമാർ ഇക്കാര്യം ക്രോഡീകരിച്ച് സെപ്റ്റംബർ 30-നുള്ളിൽ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് നൽകണം. സ്കൂളുകളുടെ ചുമതല BRC, diet, AEO, DEO തുടങ്ങിയവർക്ക് DDമാർ വിഭജിച്ച് നൽകണം. അതൊന്നും നിങ്ങളെ ബാധിക്കുന്ന കാര്യങ്ങളെല്ലാം ഒക്കെ ടീച്ചേഴ്സിന്റെ ഭാഗങ്ങളാണ്. ഇവിടെ പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഓണപ്പരീക്ഷയ്ക്ക് ഇങ്ങനെയാണെങ്കിൽ ക്രിസ്മസ് പരീക്ഷയ്ക്ക് പിന്നെ പറയേണ്ട ആവശ്യമില്ലോ. ഇതിനു വേണ്ടി പ്രത്യേക സർക്കുലർ ഇറക്കേണ്ട ആവശ്യമില്ല. ക്രിസ്മസ് പരീക്ഷ കടുപ്പമാകുമെന്നതിൽ ഇതിൽ പരം ഒരു തെളിവ് എന്താണ് വേണ്ടത്? മറ്റൊരു കാര്യം ഞാൻ പറയട്ടെ, നിങ്ങൾക്ക് ഓൾറെഡി അറിയാം, ക്വസ്റ്റ്യൻ പേപ്പറിന്റെ പാറ്റേൺ മാറി, അത് നിങ്ങളെ കടുപ്പത്തിലേക്ക് കൊണ്ടുപോയി. ഒരു മാസങ്ങൾക്ക് മുമ്പേ ഗവൺമെന്റ് നിങ്ങൾക്കൊരു സമഗ്രയുടെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ ഇറക്കിയിട്ട് പറഞ്ഞു, പൊന്നുമക്കളെ ഇതുപോലെ നിങ്ങൾ പഠിച്ചേ പറ്റുള്ളൂ. MCQ questions, multiple choice questions ഉണ്ട്. മാത്രമല്ല ഓർ ക്വസ്റ്റ്യൻസ് പണ്ടത്തെ പോലെ നിങ്ങൾക്ക് 5 എണ്ണത്തിൽ 4 എണ്ണം അറ്റൻഡ് ചെയ്താൽ പോരാ, എല്ലാ ചോദ്യങ്ങളും നിങ്ങൾ അറ്റൻഡ് ചെയ്യണം. ഒരു നമ്പർ വിട്ടു പോയാൽ അത്രയും മാർക്ക് പോയി. സോ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ആ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ പാറ്റേൺ മാറിയത് കുട്ടികളെ ബാധിച്ചിട്ടുണ്ട്. ഇനി അതിനെ പ്രാക്ടീസ് ചെയ്തെടുത്തേ പറ്റുള്ളൂ. രണ്ടാമത്തെ കാര്യം, 50% ഈസി ക്വസ്റ്റ്യൻസ്, 30% മീഡിയം ക്വസ്റ്റ്യൻസ്, 20% hard questions എന്നിങ്ങനെ നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിനെ വർഗീകരിച്ചു. അത് തന്നെ കുട്ടികൾക്ക് ഈസി ക്വസ്റ്റ്യൻ എന്ന് ഗവൺമെന്റ് പറഞ്ഞ ചോദ്യങ്ങൾ കുട്ടികൾക്ക് മീഡിയമാണ്, മീഡിയം എന്ന് പറഞ്ഞത് കുട്ടികൾക്ക് ഹാർഡാണ്. ഇനി കുട്ടികൾക്ക് ഹാർഡായി കൊടുക്കുന്ന 20% ചോദ്യങ്ങൾ അതുക്കും മേലെ സൂപ്പർ ഹാർഡ്, ഹാർഡിന്റെ സ്ക്വയർ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അത് കഴിഞ്ഞത് ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഏരിയ, ക്വസ്റ്റ്യൻസ് ചോദിക്കുന്ന ഏരിയ. പണ്ട് കാലങ്ങളിലൊക്കെ ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ ചെയ്തിരുന്നത് മുൻ വർഷങ്ങളിലെ ചോദ്യങ്ങൾ അതുപോലെ പഠിച്ചു വെക്കും, ആ ചോദ്യങ്ങൾ ചോദിച്ച ഏരിയകൾ ഒന്നും കൂടി കാണാതെ പഠിച്ചു വെക്കും. എന്നാൽ ഈ പ്രാവശ്യത്തെ ചോദ്യ പേപ്പറിൽ മുൻ വർഷങ്ങളിലെ PYQ ചോദ്യങ്ങളിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന പോർഷൻസിൽ നിന്നായിരുന്നു ചോദ്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നത്. അത് കുട്ടികളെ വീണ്ടും മനപ്രയാസത്തിലാക്കി. ഇങ്ങനെ ചോദ്യ പേപ്പറിന്റെ പാറ്റേണിലും ചോദ്യങ്ങൾ ചോദിക്കുന്ന ഏരിയയിൽ വന്നിരിക്കുന്ന മാറ്റങ്ങളുമെല്ലാം ഒരു കുട്ടിയെ സംബന്ധിച്ചപ്പോൾ ഓണപ്പരീക്ഷ വളരെ ടഫാക്കേണ്ടി വന്നു. സോ നിർബന്ധമായിട്ടും എഴുതി വെച്ചോളി മക്കളെ, നോട്ട് ചെയ്ത് വെച്ചോ. എന്തേ ക്രിസ്മസ് പരീക്ഷ കടുപ്പമാകുമെന്നതിൽ ഇതിൽ പരം എന്ത് തെളിവാണ് നിങ്ങൾക്ക് വേണ്ടത്? ഇനി നിങ്ങൾക്കുള്ളൊരു പ്രയാസം, സാർ ഇതൊക്കെ എനിക്ക് മനസ്സിലായി, എനിക്ക് മാർക്ക് കുറവാണ്, എക്സാം ടഫായിരിക്കും, വരാൻ പോകുന്ന ക്രിസ്മസ് എന്നല്ല പബ്ലിക് എക്സാം വരെ ടഫായിരിക്കും, പിന്നെ സിലബസ് തന്നെ മാറിയതാണ്, എല്ലാം ഞാൻ ശരിയാണ് സാർ, എനിക്കെൻ്റെ തെറ്റ് മനസ്സിലായി, ഇൻസ്റ്റഗ്രാമിലെ റീൽസുകൾ തോണ്ടിയിരുന്ന സമയം മാത്രം മതിയായിരുന്നു എനിക്ക് നന്നായി പഠിക്കാൻ, പക്ഷെ ഞാൻ എങ്ങനെ പഠിക്കും? അവിടെയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, ഇവിടെ നോക്കിക്കേ, നിങ്ങളുടെ മെയിൻ പ്രോബ്ലം എന്ന് പറയുന്നത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൻ്റെ എണ്ണങ്ങൾ നിങ്ങളുടെ മുന്നിൽ കുറവാണ്. പുതിയ സിലബസ് ആയതുകൊണ്ട് തന്നെ ആ പഴയ പാഠങ്ങളാണെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കുന്ന രീതിയിൽ വന്ന മാറ്റങ്ങൾ കാരണത്താൽ മുൻ വർഷങ്ങളിൽ ചോദിച്ച ചോദ്യങ്ങളെ ഇനി നിങ്ങൾ ഡിപ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ പണി കിട്ടിയിരിക്കും.
ഓക്കെ, ഇനി നിങ്ങൾ PYQനെ ഡിപ്പെൻഡ് ചെയ്യരുത്. എങ്ങനെ ഡിപ്പെൻഡ് ചെയ്യണം സാർ? നിങ്ങൾ ലെവൽ 1, ലെവൽ 2, ലെവൽ 3 ചോദ്യങ്ങളെ ഡിപ്പെൻഡ് ചെയ്യണം. അതായത് ലെവൽ 1 എന്ന് പറഞ്ഞാൽ ഈസി ലെവലുള്ള 50% ചോദ്യങ്ങൾ, ലെവൽ 2 എന്ന് പറഞ്ഞാൽ മീഡിയം ലെവലിലുള്ള 30% ഗവൺമെൻറ് പറഞ്ഞ ചോദ്യങ്ങൾ, ലെവൽ 3 എന്ന് പറഞ്ഞാൽ ഹാർഡ് ലെവൽ 20% ഗവൺമെൻറ് പറഞ്ഞ ചോദ്യങ്ങൾ. ഇങ്ങനെ ചോദ്യങ്ങളെ ക്ലാസിഫൈ ചെയ്തുകൊണ്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്തേ പറ്റുള്ളൂ. അതിനുവേണ്ടി സമയം കണ്ടെത്തിയേ പറ്റുള്ളൂ. 3ഓ 4ഓ 5ഓ മണിക്കൂറുകൾ നിങ്ങൾ പാഴാക്കിക്കോളൂ. പക്ഷേ ആ പാഴാക്കുന്നത് അല്ലെങ്കിൽ പ്രാക്ടീസ് ചെയ്യുന്നത് ചോദ്യങ്ങളിലായിരിക്കണം. തിയറികൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഇരിക്കരുത്. നിങ്ങളിങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു പോർഷൻ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല, നിങ്ങളവിടെ സ്റ്റക്കായി നിൽക്കുകയാണ്. അരമണിക്കൂറോളം നിങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്തു, ഗൂഗിളിൽ സെർച്ച് ചെയ്തു, ആ ഒരു ഭാഗം ടീച്ചർ പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ല, ട്യൂഷനിലെ സാറ് പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ല, ഓൺലൈൻ കണ്ടിട്ട് ഒന്നും മനസ്സിലാവുന്നില്ല. എന്നിട്ട് നിങ്ങൾ അവിടെ സ്റ്റക്കായി നിൽക്കുകയാണെങ്കിൽ സ്റ്റക്കാവുന്നത് നിങ്ങളുടെ മാർക്ക് പോലെ തന്നെ ആയിരിക്കും. അവിടെ സ്റ്റക്കായി അതവിടെ ഇട്ടേക്ക്. കാര്യം ആ ഒരു പോർഷൻ വരുമെന്ന് എന്ത് ഉറപ്പാണുള്ളത്? ക്രിസ്മസ് പരീക്ഷയൊക്കെ ചോദിക്കുന്നത് എന്ത് ഉറപ്പാണുള്ളത്? പിന്നീട് എപ്പോഴെങ്കിലും ഒക്കെ പഠിച്ചു കഴിഞ്ഞിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ആ സ്റ്റക്കായി നിൽക്കുന്ന ഭാഗങ്ങളൊക്കെ പിന്നീട് റിവൈസ് ചെയ്യാം. പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? യെസ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കുട്ടികൾ എന്ത് ചെയ്യണം? ഈ ചോദ്യങ്ങൾ ക്ലാസിഫൈ ചെയ്ത് തന്നെ പഠിക്കണം. നിങ്ങളൊരു സമയം ഇരുന്നിട്ട് ഈസി ക്വസ്റ്റ്യൻസ് കാണണം, അല്ലെങ്കിൽ ഒരു സമയം ഇരുന്നിട്ട് മീഡിയം ക്വസ്റ്റ്യൻസ് ചെയ്ത് പഠിക്കണം. അതിനെന്ത് ചെയ്യും സർ? അവിടെയാണ് MS solution നിങ്ങളെ വീണ്ടും വീണ്ടും ഹെൽപ്പ് ചെയ്യുന്നത്. എനിക്ക് നിങ്ങളെ യൂട്യൂബിൽ വന്നിട്ട് ഒരുപാട് ക്ലാസ്സുകൾ തരണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ എന്നെ ട്രസ്റ്റ് ചെയ്തുകൊണ്ട് നമ്മുടെ ബാച്ചിൽ ജോയിൻ ചെയ്തിട്ട് 3000 4000 2500 രൂപയൊക്കെ തന്നിട്ട് ജോയിൻ ചെയ്ത പ്രിയപ്പെട്ട 10ലെയും 9ലെയും കുട്ടികളുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത്, ആ കുട്ടികൾക്ക് ഞങ്ങൾക്ക് ആപ്പിൽ ക്ലാസ് കൊടുത്തേ പറ്റുള്ളൂ. അതുകൊണ്ട് യൂട്യൂബിലേക്ക് ഇടുന്നതിൽ പ്രയാസമുണ്ട്. ഈ ചോദ്യങ്ങൾ നിങ്ങൾ യൂട്യൂബിലൂടെയല്ല പ്രാക്ടീസ് ചെയ്യേണ്ടത്, ആപ്പിലൂടെ പ്രാക്ടീസ് ചെയ്ത് നിങ്ങൾക്ക് സംശയമുള്ള ചോദ്യങ്ങൾ ടീച്ചേഴ്സിനോട് വെബിനാറിലൂടെയോ അല്ലെങ്കിൽ നമ്മുടെ സൂം മീറ്റിങ്ങിലൂടെയൊക്കെ ചോദിച്ച്, അല്ലെങ്കിൽ മെൻറ്റർ ത്രൂ നിങ്ങൾ വാട്സപ്പിലൂടെ ഫോട്ടോ എടുത്ത് മിസ്സേ ഈ ചോദ്യം എനിക്ക് മനസ്സിലായിട്ടില്ല, ഒന്ന് സാറോട് പറഞ്ഞു തരാൻ പറയൂ. ആ ചോദ്യത്തിനുള്ള റിപ്ലൈ ആര് നൽകുന്നു? പ്രിയപ്പെട്ട അധ്യാപകൻ നേരിട്ട് ആ കുട്ടിക്ക് റിപ്ലൈ കൊടുക്കുന്നു. ഇങ്ങനെ ഒരു സിസ്റ്റമാറ്റിക് പ്രോസസ്സ് നിങ്ങൾക്ക് ലഭിച്ചെങ്കിൽ മാത്രമേ, കൃത്യമായിട്ടുള്ളൊരു മെൻറ്റർഷിപ്പോട് കൂടി പോയെങ്കിൽ മാത്രമേ, കൃത്യമായി നിങ്ങളെ ഫോളോ അപ്പ് ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എന്തുണ്ടാകുള്ളൂ, ഒരു ചൂടുണ്ടാകുള്ളൂ. അതുകൊണ്ട് ക്രിസ്മസ് പരീക്ഷ കടുപ്പമാകുമെന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട. ആ കടുപ്പമായ കട്ടൻ ചായയെ നമ്മൾ ഹോർലിക്സ് ആക്കി കുടിക്കും. എങ്ങനെ? MS സൊല്യൂഷൻസിന്റെ ബാച്ചിലൂടെ കടന്നു വരുന്ന ഓരോ കുട്ടിയും ഡെയിലി കണ്ടുകൊണ്ടിരിക്കുന്നത് ഇത്തരം പ്രാക്ടീസ് ക്വസ്റ്റ്യൻസുകളായിരിക്കും. അതുകൊണ്ട് സിമ്പിളായിട്ട് ഇതാ ഞാൻ പറയാൻ അത്രയേ ഉള്ളൂ. 2999 രൂപ കൊടുക്കുക, ബാച്ചിൽ ജോയിൻ ചെയ്യുക. ഇത് ബാച്ചിന്റെ പരസ്യമായിട്ട് നിങ്ങൾ കാണണ്ട, പറയാതിരിക്കാൻ എനിക്ക് കഴിയില്ല. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ വീണ്ടും വീണ്ടും ഇങ്ങനെ ലാഗ് അടിച്ചിട്ട് നാളെ ചേരാം, മറ്റന്നാൾ ചേരാം, അതിന് പിറ്റേന്ന് ചേരാം എന്ന് പറഞ്ഞിരിക്കുകയാണെങ്കിൽ നഷ്ടപ്പെടുന്നത് നിങ്ങളുടെ ദിവസങ്ങളാണ്. സെപ്റ്റംബർ കഴിയാനായി മക്കളെ, ഇതാ 10-ാം തീയതി കഴിഞ്ഞു, 10 ദിവസം കഴിഞ്ഞു. ഇനി 20 ദിവസം കണ്ണടച്ച് തുറക്കുമ്പോഴേക്ക് പോകും. പുസ്തക പൂജ വരാനുണ്ട്, ശ്രീകൃഷ്ണ ജയന്തി വരാനുണ്ട്, ഗാന്ധി ജയന്തി വരാനുണ്ട്, ശ്രീനാരായണ ഗുരു സമാധി ഉണ്ടോ എനിക്ക് ഓർമ്മയില്ല, അത് വരാനുണ്ട്, അങ്ങനെ പലതും വരാനുണ്ട്.
അതൊക്കെ കഴിഞ്ഞ് ഒക്ടോബർ മാസം വീണ്ടും ഇതാ സബ് ജില്ല, ജില്ല, ആർട്സ്, സ്പോർട്സ്, സ്റ്റേറ്റ് എല്ലാം വരാനുണ്ട്. അത് കഴിഞ്ഞ് നവംബർ മാസത്തിൽ എന്ത് വരാനുണ്ട്? നിങ്ങളെ വിട്ടുപോയ ടീച്ചേഴ്സ് വീണ്ടും തിരിച്ചു വന്നിട്ട് പോർഷൻസ് കവർ ചെയ്യുന്ന ഒരു സ്പീഡ്, ഒരു സൂപ്പർ ഫാസ്റ്റ് ട്രെയിൻ വരാനുണ്ട്. അങ്ങനെ നവംബർ ലാസ്റ്റോട് കൂടി നിങ്ങളുടെ പോർഷൻസ് ഒക്കെ എങ്ങനെയൊക്കെയോ ടീച്ചേഴ്സ് കവർ ചെയ്യുന്നു. ഡിസംബറിൽ നിങ്ങളെ പരീക്ഷാ ഹാളിലേക്ക് കൊണ്ടുപോകുന്നു. ഇതിനിടയിൽ എന്ത് നിങ്ങൾ കിട്ടൂല? പ്രാക്ടീസ് ചെയ്യാനുള്ളൊരു സമയം, സെൽഫ് പ്രാക്ടീസിനുള്ള സമയം കിട്ടില്ല. സെൽഫായിട്ട് പ്രാക്ടീസ് ചെയ്യാതെ ഒന്നും തന്നെ നടക്കുന്നതല്ല. ഞാൻ പറയുന്നത് മനസ്സിലാവുണ്ടോ? നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം നിങ്ങൾക്ക് സെൽഫി എടുക്കുന്നതാ. മറ്റൊരാളെ കൊണ്ട് ദൂരെ നിന്ന് ഫോട്ടോ എടുപ്പിക്കുമ്പോൾ നിങ്ങൾക്കൊരു ഒരു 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 തൃപ്തി കിട്ടൂല. കാര്യം സെൽഫിയിൽ നിങ്ങൾ എന്താണ്, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു പോസ്റ്റിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾക്ക് നിങ്ങളെ ഒപ്റ്റിമൈസ് ചെയ്തെടുക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ കാണാൻ പറ്റും. അതുപോലെ സെൽഫ് പ്രാക്ടീസ് നിർബന്ധമാണ്. നിങ്ങൾ സ്വയം പ്രാക്ടീസ് ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾ പൂർണ്ണതയിലേക്ക് എത്തുള്ളൂ. പ്രാക്ടീസ് can make perfect എന്ന് പറയുന്നത് പോലെ പൂർണ്ണതയിലേക്ക് എത്തണമെങ്കിൽ നിങ്ങൾ പരീക്ഷണങ്ങൾ ചെയ്തേ പറ്റുള്ളൂ, പ്രാക്ടീസ് ചെയ്തേ പറ്റുള്ളൂ. ഓക്കെ അല്ലേ? സോ നിങ്ങൾക്ക് ബാച്ചിൽ ജോയിൻ ചെയ്യാനുള്ള നമ്പർ ഞാനിവിടെ എഴുതി തരാം. ദാ കൃത്യമായി ശ്രദ്ധിക്കുക. ലെവൽ 1, ലെവൽ 2, ലെവൽ 3 ഈ ചോദ്യങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് കിട്ടും? A+ കിട്ടിയിരിക്കും. അത് കിട്ടുമെന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട. ഞാൻ ഇവിടെ 2 നമ്പർ എഴുതുന്നുണ്ട്, 80 75 12 50 31. ഈ നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്യുക. എന്നിട്ട് ബാച്ചിൻ്റെ ഡീറ്റെയിൽസ് ചോദിക്കുക. അപ്പം എൻ്റെ വോയിസ് നിങ്ങൾക്ക് ലഭിക്കും, എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ കംപ്ലീറ്റ് കേട്ടത് പാരൻസിനെ കൺവിൻസ് ചെയ്യിപ്പിക്കുക. എന്നിട്ട് നേരെ ബാച്ചിലേക്ക് വരിക. ക്രിസ്മസ് പരീക്ഷ വരുമ്പോൾ നിൻ്റെ പാരൻറ്റ് പറയും, എൻ്റെ മകൻ ഇത്ര മാർക്ക് കിട്ടാനുള്ള കാരണം MS-ൻ്റെ ക്ലാസ് കൊണ്ടാണ്, MS സൊല്യൂഷൻസിൻ്റെ ബാച്ചിൽ ഞാൻ ജോയിൻ ചെയ്തത് കൊണ്ടാണ് എന്ന് നിൻ്റെ പാരൻസിനെ കൊണ്ട് ഞാൻ പറയിപ്പിക്കും. കാരണം നിനക്കാ ട്രസ്റ്റ് ഉണ്ടെങ്കിൽ നിൻ്റെ പാരൻസിനെ ട്രസ്റ്റ് കൺവേർട്ട് ചെയ്ത് ഞാൻ കൊടുത്തിരിക്കും. ഓക്കെ, സോ ഈ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാൻ മറക്കല്ലേ. വീണ്ടും കാണാം. It's me MS from MS Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.